The ജേർണലിസ്റ്റിലേക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ബി ജെ പിയെയും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും പാഠം പഠിപ്പിക്കുമെന്ന് ഉറച്ച മട്ടാണ്. കാരണം ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും കരുത്ത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. വർദ്ധിത വീര്യത്തോടെയുള്ള പോരാട്ടം എന്ന നിലയിൽ വേണം ഇനി ഇന്ത്യ മുന്നണിയുടെ ഓരോ നീക്കങ്ങളെയും വിലയിരുത്താൻ. കാരണം ചരിത്രത്തിലാദ്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് രാജ്യവ്യാപകമായി ഇത്രയും വലിയൊരു ക്യാമ്പയിന് തുടക്കമിടുന്നത്. എന്ന് മാത്രമല്ല, ഈ ചോദ്യം ചെയ്യലിന് ബലമേകുന്ന വിധത്തിൽ ബീഹാർ, കേരളം, ഉത്തർപ്രദേശ് തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി നിരവധി തെളിവുകൾ കർണാടകയ്ക്ക് പുറകെ എത്തിക്കൊണ്ടിരിക്കുകയുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പ് ഇന്ത്യ മുന്നണിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പൊതുവായി ഇന്ത്യ മുന്നണി ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക നൽകുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു അതിലേറ്റവും ആദ്യത്തെ പോയിന്റ്. അതായത് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത് ഇത്തരത്തിൽ മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക നൽകാൻ പാടില്ല, അങ്ങനെ നൽകരുത് എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു എന്നാണ്. അതില്ല എന്ന കാര്യം ഇന്ത്യ മുന്നണി ഇപ്പോൾ പറയുന്നു. അതേപോലെ ഉത്തർപ്രദേശിൽ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് വരുന്നത്. യു പിയിൽ ബി എൽ ഒമാരുടെ പട്ടികയിൽ നിന്നും യാദവ മുസ്ലിം വിഭാഗത്തിൽ പെടുന്നവരെ മാറ്റി എന്തിനാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്ന് കമ്മീഷൻ വിശദീകരിച്ചിട്ടില്ല എന്നും ഇന്ത്യ മുന്നണി ആരോപിച്ചിട്ടുണ്ട്. ചോദ്യം ചോദിക്കുന്ന ആളുകളോട് വിവേചനപൂർവമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറുന്നത് എന്ന് അനുരാഗ് ഠാക്കൂറിനെതിരെ ഒന്നും പറയാതെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് മാത്രം പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ മുന്നണി ചോദിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ബീഹാറിൽ നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമെന്ന് പറയുന്നത് സാധാരണക്കാരായ വോട്ടർമാരെ, പാവപ്പെട്ട വോട്ടർമാരെ നിങ്ങളുടെ വോട്ട് മോഷ്ടിക്കപ്പെടുകയാണ് എന്ന് വിളിച്ചു വരുത്തി പറഞ്ഞു കൊടുക്കുന്ന, അവരിൽ നിന്ന് തെളിവ് ശേഖരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നീക്കമാണ്. അതായത് വോട്ടധികാർ യാത്ര എന്ന് പറയുന്ന ഒരു ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അതിബൃഹത്തായ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി ബീഹാറിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് പാർട്ടികളുടെ നേതാക്കൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി വലിയ ഐക്യത്തിലേക്ക് പോകുന്ന സാഹചര്യം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനു പിന്നാലെ ഓരോ സാധാരണക്കാരായ ജനങ്ങളെയും ഈ യാത്ര കടന്നു പോകുന്ന ഓരോ ഗ്രാമങ്ങളിലും എത്തി രാഹുൽ ഗാന്ധി കാണുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും അവരുടെ വോട്ട് എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി അതൊരു തെളിവായി രാജ്യത്തിന് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ നീക്കം. അതൊരു വലിയ തന്ത്രമാണ്. കാരണം ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകുന്നില്ല, എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യം ബി ജെ പിയും എന്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അങ്ങനെ ഉന്നയിച്ചാൽ, അങ്ങനെ ഒരു നിയമ പോരാട്ടത്തിലേക്ക് ഇത് പോയാൽ, ഒന്ന്, അതിന്റെ തീർപ്പ് വരാൻ ഒരുപാട് കാലമെടുക്കും. രണ്ട്, അതിന്റെ തീർപ്പ് വരുന്നത് വരെ ഈ വിഷയത്തെക്കുറിച്ച് പിന്നീട് സംസാരിക്കാൻ പരിമിതികൾ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കണം ഇന്ത്യ മുന്നണി നിയമപരമായ പോരാട്ടം അല്പം കഴിഞ്ഞു മതി, അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പരമാവധി ശേഖരിക്കുക, രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഈ തെളിവുകൾ നൽകിക്കൊണ്ട് ഉദ്ബോധിപ്പിക്കുക എന്ന നീക്കത്തിലേക്ക്, എന്ന തന്ത്രത്തിലേക്ക് കടന്നിരിക്കുന്നത്. എനിക്ക് രാഹുൽ ഗാന്ധിയുമായി ഏറ്റവും അടുപ്പമുള്ള ഒരാൾ എനിക്ക് അല്പസമയം മുമ്പ് വാട്സാപ്പിൽ ഒരു വിഷ്വൽ അയച്ചു തന്നു. ഈ വിഷ്വൽ നിങ്ങൾ പ്രേക്ഷകരെ കാണിക്കണമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരൊന്ന് കാണുക. ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത്, അവിടുത്തെ വോട്ടർമാർ എങ്ങനെയാണ് തങ്ങളുടെ വോട്ടുമായി ബന്ധപ്പെട്ട ആശങ്കകൾ രാഹുൽ ഗാന്ധിയോട് പറയുന്നത് എന്ന് വ്യക്തമായി തന്നെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം.
सबका वोट काट दिया है? बैठिए बैठिए, अभी आते हैं। भैया दो और कुर्सियां ले आइए। तो पिछली बार सबने वोट किया था,
जी दो हज़ार चौबीस में किए थे सर,
दो हज़ार चौबीस में किया, आप काट दिए।
काट जी गया।
क्यों काटे?
अब ये अब हम लोग हम
वो जाने, इलेक्शन कमीशन वाले जाने।
जी मेरा नाम है सुनील उरांव और मेरा भी कट गया है। हम लोग जब जोड़वाने जा रहे हैं तो बोल रहा है कि केवाला नानो दे नानो, खेती बाड़ी है नहीं, वो दूसरों के खेती अटैया बटैया करते हैं, है नहीं तो उसको ज़मीन रहेगा तब तो देंगे हम, नहाएंगे, ज़मीन है नहीं तो हम कहाँ से देंगे?
नहीं, मगर आपका नाम तो पहले था लिस्ट में।
हाँ था सर, प्रूफ है मेरे पास,
हाँ, तो पहले था, तो फिर उसका क्या मतलब है? एक बार आप लिस्ट पे हो तो फिर कैसे निकाल दिया? दिखाओ वोटर कार्ड दिखाओ।
जो पुराना वाला में मिल रहा है हमको ये कार्ड, ये आधार कार्ड है।
तो इनके पास जो डॉक्यूमेंट्स होंगे वो चुनाव आयोग मांग ही नहीं रहा, वैसे डॉक्यूमेंट्स मांगे जा रहे जो इनके पास नहीं है, कागज वगैरह।
हाँ सर, है नहीं तो हम कहाँ से देंगे?
हाँ।
नहीं दे सकते।
नहीं दे सकते हैं।
നോക്കുക, അവിടെ രാഹുൽ ഗാന്ധി അവിടുത്തെ ഔറംഗാബാദ് ഗ്രാമത്തിലെ കുറച്ച് ഗ്രാമീണരെ വിളിച്ചിരുത്തുന്നു. അവരെ അവരോട് സംസാരിക്കുകയാണ്. അപ്പൊ അവരോട് സംസാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്, ഈ പറയുന്ന ആളുകളിൽ പലർക്കും വോട്ടില്ല, അതിനു പകരം മറ്റാരോ ചെയ്തിരിക്കുന്നു എന്ന ആശങ്കയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
तो आपको पता कैसे लगा कि आपका नाम कट गया?
जो दो हज़ार चौबीस वाला में लिस्ट में नाम है और जो पच्चीस जो नया लॉन्च किया है उसमें नहीं है।
उसमें नहीं है।
बिलो कहता है कि ऊपर वाला काट दिया, यहाँ से हम लोग दिए हैं, ऊपर वाला क्या कर दिया क्या नहीं, बिलो तो यही कह रहा है।
ये वोट चोरी कर रहे हैं। अभी कर्नाटक में हमने पता लगाया है, कर्नाटक में लोकसभा चुनाव में एक लाख वोट इन्होंने गायब कर दिए एक असेंबली से। महाराष्ट्र में इलेक्शन चोरी कर लिया है। यहाँ पे आपके वोट इसलिए काट रहे हैं कि यहाँ पे इलेक्शन चोरी करने की।
നോക്കുക, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നു. പകരം ഒരു വീട്ടിൽ നാനൂറ്, മുന്നൂറ്, ഇരുന്നൂറ്, നൂറ് എന്നൊക്കെ പറഞ്ഞ് പലരുടെയും പേര് തിരികെ കയറ്റുന്നു. അഡ്രസ് ഇല്ലാത്ത ആളുകൾ, മുഖമില്ലാത്ത ആളുകൾ, പിതാവിൻ്റെ പേരിന് ഇംഗ്ലീഷ് അക്ഷരമാല വെച്ച ആളുകൾ, വീട്ടു നമ്പറിന് പകരം പൂജ്യം വെച്ച ഒരുപാട് വോട്ടർമാർ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഒരു വശത്തുണ്ടാകുമ്പോൾ മറുവശത്ത് ആധാർ കാർഡ് ഉണ്ടായിട്ടും വോട്ട് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് ഗ്രാമീണർ ഇവിടെയുണ്ട്. അവരുമായി രാഹുൽ സംവദിക്കുകയാണ്. അതിലൊരാൾ പറയുന്നത്, ഞങ്ങൾ ബി എൽ ഒയോട് ചോദിച്ചു, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചു, എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചപ്പോൾ ദൈവം കൊണ്ടുപോയി അല്ലെങ്കിൽ മുകളിലിരിക്കുന്നയാൾ എടുത്തോണ്ട് പോയി എന്ന മട്ടിലാണ് സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ മൂന്നോ നാലോ തെരഞ്ഞെടുപ്പുകളിലായി ഈ പറയുന്ന പലർക്കും ഗ്രാമീണർക്കും വോട്ടില്ലാത്ത സാഹചര്യമുണ്ട്. എന്നാൽ മറുവശത്ത് ഇതുപോലെ ഒരുപാട് പേർ വോട്ടർ പട്ടികയിലേക്ക് ചേർക്കപ്പെടുന്നുണ്ട്. അവരാരാണ്, എന്താണ്, അവരുടെ അഡ്രസ്സ് ഏതാണ്, അവരുടെ വീട്ടു നമ്പർ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരുപാട് അവ്യക്തതയുണ്ട്. അതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങളെ തുറന്നു കാണിക്കുകയാണ് രാഹുൽ ഗാന്ധി ഇത്തരം വീഡിയോകളിലൂടെ. ഇതാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിഷയത്തിലുള്ള ടാക്ടിക്സ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
कुछ भी नहीं मिलेगा, हम लोग अथी हो जाएंगे।
इन लोग को हम मेहनत कर कर इतना मेहनत किए, दो तीन दिन मेहनत करके सभी को जानकारी दी है किसका नाम कटा।
आपके गांव में कितने लोग रहते हैं?
हमारे गांव में हमारा वार्ड नंबर में जैसे कि छह सौ प्लस वोट था।
छह सौ प्लस।
उसमें से हम अपना से जांच किए तो उसमें सत्तर अस्सी वोट कट गया।
आपके सत्तर अस्सी लोगों के नाम कटे हैं और नए नाम कितने जुड़े हैं अभी?
हाँ, बाहर से दो तीन सौ बेसी हो गया।
मतलब जितने कटते उतने जुड़े, उससे ज्यादा, उससे ज्यादा जुड़े
ज्यादा हो गया, जी।
നോക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറയുന്നത്. അതായത് ഇവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു, അത് മറ്റൊരു വിഷയം. ഇതല്ലാതെ പുതുതായി എസ് I ആറിൽ പുതിയ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതായി കാണുന്നുണ്ട്, പുതിയ ആളുകൾ വോട്ട് ചെയ്യാനായി വരുന്നു എന്നതിൽ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ആ ഗ്രാമത്തിൽ പുതുതായി ഒരു വീട് പോലും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇതെവിടെയാണെന്ന് ഇവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ഈ സാധാരണ ഗ്രാമീണർക്ക് ഈ പുതിയ വോട്ടർമാർ എവിടെയാണെന്ന് അറിയാൻ സാധിക്കുന്നില്ല, അവരെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല എന്നാണ് ഇവർ പറയുന്നത്. നോക്കുക, രാഹുൽ ഗാന്ധി ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ, പുതിയ പുതിയ അതിനെ ആ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന വീഡിയോകൾ, തെളിവുകൾ, ദൃക്സാക്ഷി വിവരണങ്ങൾ അല്ലെങ്കിൽ ആളുകളുടെ സാക്ഷിമൊഴികളൊക്കെ ഇങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു മുന്നേറ്റമാക്കി മാറ്റാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനമെന്നതിന് ഇതിൽ കവിഞ്ഞ് മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. ഇത് ബി ജെ പിക്കും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രതിരോധമാകുന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.
कर दिया सर। अब कई साल से सर वोट मारते आ रहे हैं।
ये आपकी फोटो नहीं है?
नहीं है सर, जी, दूसरा कोई का है।
ये किसी और की फोटो है
अब मारते हैं इसीलिए सर
किसी और का फोटो जो है,
अब नाम कर दिया गया सर नया वाला में,
किसी और का फोटो लगा दिया उस फोटो से तो आप बहुत अच्छे दिखते हो।
जी।
हमारा नाम है रंजू कुमार, रंजू देवी, नौहट्टा प्रखंड से आया हूँ, चफला गांव से। पति के नाम है सुधीर राम। हमारे वोटर लिस्ट में हमारे घर के परिवार के छः गो के नाम कट गया है।
आप आप पहले थे उस पे?
जी, पहले थे, थे ये नया वाला जो बना लिस्ट उसमें, नहीं आया है।
लिस्ट में पहले थे उसमें नहीं आपने कितनी बार वोट दिया है? कितने मतलब कितने चुनाव में आपने वोट दिया है?
हम दिए हैं सर चार पांच बार।
चार पांच वोट दिए।
हाँ।
आप कितनी बार दिए?
चार पांच बार हम भी दे दिए, लोकसभा, विधानसभा।
चार पांच बार आपने भी दिया। तो आप सब ने मतलब दो तीन बार दिया है कोई मतलब ही नहीं होता काटने का।
जी।
और चुनाव आयोग कह रहा है कि उन्होंने कोई गलती नहीं की है, पूरे बिहार में काट काट के काट काट के जो
अब ये भी कट रहा है तो गरीब जाति के खाली कट रहा है।
और क्या, बिल्कुल
कट रहा है, जो कट जाएगा भी नहीं मिलेगा, ये भी नहीं मिलेगा,
നോക്കുക, മൂന്നാല് തെരഞ്ഞെടുപ്പുകളിൽ സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന ആളുകളെ പിന്നീട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നു. ഒരു കുടുംബത്തിലെ അഞ്ചും ആറും പേരെ ഒന്നിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയിരിക്കുന്നു. എന്താണ് കാരണമെന്ന് അറിയുന്നില്ല എന്ന് വോട്ടർമാർ പറയുന്നു. അതേസമയം കൂടുതൽ ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നു. പക്ഷേ ഈ പറയുന്ന ആളുകളെ ഈ സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഗ്രാമവാസികൾ ആ ഗ്രാമത്തിൽ കണ്ടിട്ടില്ല. പുതുതായൊരു വീട് പോലും ആ ഗ്രാമത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നത്. ഈ വീഡിയോ ഈ വിധത്തിൽ ഇങ്ങനെ നിരവധി വീഡിയോകൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രചരിപ്പിക്കപ്പെടാൻ പോവുകയാണ്, തയ്യാറാക്കപ്പെടാൻ പോവുകയാണ്. അത് രാജ്യം മുഴുവൻ ചർച്ചയാകണമെന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ വിധത്തിൽ നീങ്ങുന്നത്, ഇന്ത്യ മുന്നണി ഈ വിധത്തിൽ നീങ്ങുന്നത് എന്നും വ്യക്തമാണ്. ബാക്കി കൂടി കാണാം.
नहीं मिलेगा, कुछ भी नहीं मिलेगा, हम लोग भी अति हो जाएंगे।
सब देखिए सर, इन लोग के सभी को हम मेहनत कर कर इतना मेहनत किए, दो तीन दिन मेहनत करके सभी को जानकारी दिए किसका नाम कटा है।
आपके गांव में कितने लोग रहते हैं?
हमारे गांव में हमारा वार्ड नंबर में जैसे कि छह सौ प्लस वोट था, उसमें से हम अपना से जांच किए तो उसमें सत्तर अस्सी वोट कट गया।
छह सौ प्लस।
आपके सत्तर अस्सी लोगों के नाम कटे हैं और नए नाम कितने जुड़े हैं अभी?
हाँ, बाहर से दो तीन सौ बेसी हो गया,
मतलब जितने कटते उतने जुड़े, उससे ज्यादा उससे ज्यादा जुड़े।
उससे ज़्यादा हो गया। जी जी।
आपको मालूम है कि मोदी जी ने दो हज़ार तेईस में वो एक कानून लाए कि जो इलेक्शन
നോക്കുക, ഗ്രാമത്തിൽ അറുന്നൂറോളം പേരുണ്ട്. അതിൽ എൺപതോളം പേരുടെ വോട്ട് കട്ടായി, മുന്നൂറോളം പേരുടെ വോട്ട് അധികമായി പിന്നീട് ചേർത്തു എന്നാണ് പറയുന്നത്. നോക്കുക, എവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങൾ അവരുടെ ഗ്രാമത്തിലെ വോട്ടർ പട്ടികയെക്കുറിച്ച് ഗൗരവതരമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് അത് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കേൾക്കേണ്ടതും പരിശോധിക്കേണ്ടതുമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് വിരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നില്ലേ? സ്വമേധയാൽ നടപടിയെടുക്കാൻ കഴിയില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
वो एक कानून लाए कि जो इलेक्शन कमीशन को चलाते हैं उन पर कोई केस नहीं किया जा सकता।
जी,
मतलब कानून उनको पकड़ नहीं सकता, उनके खिलाफ केस नहीं हो सकता, जारी नहीं हो सकता। मोदी की मोदी जी कानून लाए, गलत है और क्या
जो गलती गलत है हम भी कहेंगे, हमारा सब समाज कहेगा गलत।
मतलब जो भी करना चाहे वो करे, कोई सजा नहीं मिल सकती उसको। ठीक है, धन्यवाद।
देखिए हमारा भी कट गया है।
എന്തായാലും രാഹുൽ ഗാന്ധി ഈ വിധത്തിൽ ബീഹാറിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വീട് വീടാന്തരങ്ങളിൽ കയറി ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ, ഈ വോട്ട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള ആശങ്കകൾ, അവർക്കുള്ള പരാതികൾ, അവർക്കുള്ള പ്രശ്നങ്ങൾ ഒക്കെ കണ്ടും കേട്ടും അറിഞ്ഞും അത് ഈ രാജ്യത്തിന് മുന്നിൽ ഈ വിധത്തിൽ പങ്കുവെക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ കേട്ടതും കണ്ടതിനേക്കാളും വലിയ മറ്റു പല വിവരങ്ങളും വൈകാതെ പുറത്ത് വരിക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടോ ഒന്നും രാഹുൽ ഗാന്ധിയോ ഇന്ത്യ മുന്നണിയോ ഈ പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഇതോടെ നമുക്ക് വ്യക്തമാവുകയാണെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കല്ല, ഇന്ത്യ മുന്നണി ഒറ്റയ്ക്കല്ല, മറിച്ച് ജനലക്ഷങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം ബീഹാറിൽ ഈ വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്കൊപ്പം ചേരുന്നുണ്ട്. വോട്ടർ അധികാർ യാത്ര ഒരു വലിയ വിജയമായി മാറുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയധികം വലിയ പിന്തുണ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഈ വിഷയത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എങ്ങനെയാണ് ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കുക, ഇതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വളരെ നിർണായകമാണത്.